കേരള സർവകലാശാല ജോയിന്റ് രജിസ്ട്രാർ അവധിയിൽ പ്രവേശിപ്പിച്ചു. രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കിയ നടപടിയിലും രജിസ്ട്രാർ ജോലിയിൽ പ്രവേശിച്ചതിലും വിശദീകരണം നൽകി വി സി ജോയിന്റ് രജിസ്ട്രാർക്ക് റിപ്പോർട്ട് തേടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് നടപടി. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, എന്താണ് വിശദാംശങ്ങൾ?
കേരള സർവകലാശാലയുടെ ഓരോ ഓരോ മിനിറ്റുകൾ കഴിയുമ്പോഴും ഓരോരോ വിഷയങ്ങൾ ഉടലെടുക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം ഇന്ന് രാവിലെ ഒൻപത് മണിക്കാണ് മുമ്പ് തന്നെ വൈസ് ചാൻസലർ ജോയിന്റ് രജിസ്ട്രാറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം സിൻഡിക്കേറ്റ് യോഗത്തിന് അല്ലെങ്കിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ യോഗം ചേർന്ന് രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കിയിരുന്നു. ഈ നടപടിയിൽ ഒപ്പുവെച്ചതും തിരികെ പ്രവേശിപ്പിക്കാൻ ഉത്തരവ് നൽകിയതുമെല്ലാം ജോയിന്റ് രജിസ്ട്രാറായിരുന്നു. ജോയിന്റ് രജിസ്ട്രാർ ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം നൽകണമെന്ന് വൈസ് ചാൻസലറുടെ ചുമതലയുള്ള ഡോക്ടർ സിസ തോമസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആ വിശദീകരണം ഒൻപത് മണിക്ക് നൽകണമെന്ന് പറഞ്ഞിരുന്നു. അതിന് പകരം അദ്ദേഹം ഈ വിശദീകരണം തേടിയപ്പോൾ തന്നെ ഇന്നലെ തന്നെ അവധിയിൽ പ്രവേശിച്ചു. അതുകൊണ്ട് ആ റിപ്പോർട്ട് ഇതുവരെയായി വൈസ് ചാൻസലർക്ക് ജോയിന്റ് രജിസ്ട്രാർ ഹരികുമാർ കൈമാറിയിട്ടില്ല. പകരം സസ്പെൻഷനിൽ പോയിരുന്ന പോയിരുന്ന കെ എസ് അനിൽകുമാർ ഇന്നലെ സസ്പെൻഷൻ റദ്ദാക്കിയതിനെ തുടർന്ന് ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. ഓരോ മിനിറ്റുകൾ കഴിയുന്തോറും ഓരോ വ്യത്യസ്ത സംഭവങ്ങൾ കേരള സർവകലാശാല ആസ്ഥാനത്ത് നടക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇനിയിപ്പോൾ വൈസ് ചാൻസലർ രാവിലെ പത്ത് മണിയോട് എത്തും എന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അല്പം വൈകി കോടതി നടപടികൾ കൂടി നിരീക്ഷിച്ചതിന് ശേഷം മാത്രമേ വൈസ് ചാൻസലർ കേരള സർവകലാശാലയിലേക്ക് വരാനുള്ള സാധ്യതയുള്ളൂ. ഒപ്പം വി സി ശബരി സർവകലാശാലയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ തടയുമെന്ന് എസ് എഫ് ഐയും ഒപ്പം അവിടുത്തെ സംഘടനകളും, അതായത് ജീവനക്കാരുടെ സംഘടനകളും പറയുന്നുണ്ട്. വലിയ തരത്തിൽ വലിയ വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെ പറയാൻ കഴിയും. ഇന്ന് കോടതിയിൽ രണ്ടുപേരും, അതായത് ജോയിന്റ് രജിസ്ട്രാറും ഒപ്പം കേരള സർവകലാശാലയ്ക്ക് വേണ്ടി വി സിയും ഓരോ സത്യവാങ്മൂലം നൽകുന്നുണ്ട്. ഒപ്പം കേരള പോലീസും സത്യവാങ്മൂലം നൽകുന്നുണ്ട്. നേരത്തെ ജോയിന്റ് ജോയിൻ്റ് ആയിട്ട്, അതായത് രജിസ്ട്രാറും വൈസ് ചാൻസലറും ഒരുമിച്ച് നിന്നുകൊണ്ട് സത്യവാങ്മൂലം നൽകാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് ഈ നടപടി, അതായത് സസ്പെൻഷൻ റദ്ദ് ചെയ്ത നടപടി കുറിച്ച് ഉള്ള വാദം കേട്ടപ്പോഴേക്കും ജോയിന്റ് രജിസ്ട്രാറോട് ക്ഷമിക്കണം രജിസ്ട്രാറോട് തന്നെ ഒരു സത്യവാങ്മൂലം കോടതി ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള സർവകലാശാലയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ തന്നെ ഇന്ന് ഒരു സത്യവാങ്മൂലം നൽകും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം വി സി സ്വന്തം ചിലവിൽ ഒരു അഭിഭാഷകനെ കണ്ടെത്തി ആ അഭിഭാഷകൻ വഴിയായിട്ടായിരിക്കും സത്യവാങ്മൂലം നൽകുക. എന്തായാലും പതിനൊന്ന് മണിക്ക് കോടതി നടപടികൾ തുടങ്ങുമ്പോഴേക്കും കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഹർജിയിലേക്ക് നീങ്ങും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. കോടതി നടപടികൾക്ക് ശേഷമായിരിക്കും, അല്ലെങ്കിൽ കോടതി നടപടികൾ നിരീക്ഷിച്ചതിന് ശേഷമായിരിക്കും വൈസ് ചാൻസലർ സിസ തോമസ് ഇനി ഇവിടേക്ക് വരിക, സർവകലാശാല ആസ്ഥാനത്തേക്ക് വരിക.
തീർച്ചയായും ഇനി തീർച്ചയായും ഇനി കോടതി വിധി, കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകില്ലെന്ന വിലയിരുത്തലിലാണ് രജിസ്ട്രാറും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും ഉള്ളത്. ഒപ്പം തന്നെ ഈ എസ് എഫ് ഐ പ്രതിഷേധമടക്കമുള്ള കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള തീരുമാനമായിട്ടുണ്ടോ?
S F I vice chancellor വന്നാൽ മാത്രമേ പ്രതിഷേധത്തിലേക്ക് കടക്കുകയുള്ളൂ. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാധാരണഗതിയിൽ വൈസ് ചാൻസലറാണ് ഒരു സസ്പെൻഷൻ നടപടി റദ്ദ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഉത്തരവിടേണ്ടത്, ഒപ്പം അദ്ദേഹത്തിന് തിരിച്ച് വരുന്നതിന് വേണ്ടിയുള്ള ഉത്തരവ് നൽകേണ്ടത്. ഈ രണ്ട് ഉത്തരവുകളിലും ഒപ്പിട്ടിരിക്കുന്നത് രജിസ്ട്രാറുടെ പദവിയിൽ ഇരുന്ന ജോയിന്റ് രജിസ്ട്രാറായ ഹരികുമാറാണ്. ഇതാണ് വൈസ് ചാൻസലറെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഒരു കാര്യം കൂടി, ഇന്നലെ സിൻഡിക്കേറ്റ് യോഗം ചേർന്നത് ഹൈ ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന ഹർജിക്ക് സത്യവാങ്മൂലം നൽകുന്നത് സംബന്ധിച്ച ചർച്ച നടത്താനായിരുന്നു. എന്നാൽ അജണ്ടയിലേക്ക് കടക്കാതെ ഈ ഹൈ രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടികൾ റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇടതംഗങ്ങൾ ഒറ്റക്കെട്ടായി വാദിച്ചത് വലിയ തരത്തിലുള്ള ബഹളത്തിന് വഴിവെച്ചു. ഇതിന് പിന്നാലെയാണ് വി സി ആ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി, ഒപ്പം രണ്ട് ബി ജെ പി അംഗങ്ങളും. അതിനുശേഷം ഒരു മുതിർന്ന സിൻഡിക്കേറ്റ് അംഗത്തിന്റെ അധ്യക്ഷതയിൽ പതിനേഴ് പേരും യോഗം ചേർന്നുകൊണ്ടാണ് രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി റദ്ദാക്കിക്കൊണ്ട് ഉത്തരവിറക്കാൻ രജിസ്ട്രാറുടെ ചുമതലയുണ്ടായിരുന്ന ജോയിന്റ് രജിസ്ട്രാർ ഹരികുമാറിനോട് ആവശ്യപ്പെടുന്നത്. ഹരികുമാർ അത് കൃത്യമായി പാലിക്കുകയും നാലര മണിയോടുകൂടി തന്നെ കെ എസ് അനിൽകുമാർ സർവ സർവകലാശാല ആസ്ഥാനത്തെത്തി തിരികെ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഞായറാഴ്ച ദിവസമാണ്. അസാധാരണമായ സംഭവങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഇത്ര എളുപ്പത്തിൽ ഇത്ര വേഗത്തിൽ കോടതി നടപടികളെ ഭയന്നുകൊണ്ടാണ് രജിസ്ട്രാർ അവിടെ തിരികെ ഞായറാഴ്ച തന്നെ ജോലി പ്രവേശിച്ചതെന്ന് പറയപ്പെടുന്നു. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു നിയമ പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് നീങ്ങുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും.
തീർച്ചയായിട്ടും വരും മണിക്കൂറുകൾ ഏറെ നിർണായകമാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡി ബിനോയ്.